ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, bro player of the week കാർഡെല്ലാം carry over ആയിട്ട് നെക്സ്റ്റ് ഇയർ ബേസ് കാർഡ് ആവും, ഞങ്ങൾ പോസ്റ്റ് കണ്ടല്ലോ, പോസ്റ്റർ കണ്ടല്ലോ, കുറേ കാര്യങ്ങൾ കണ്ടല്ലോ. നിങ്ങളെല്ലാം ഒരു കാര്യം മനസ്സിലാക്കുക, ആക്ച്വലി കൊനാമി ഇതുവരെയും ഒരു സാധനവും പറഞ്ഞിട്ടില്ല. കൊനാമി ഒരു കാർഡ് ടൈപ്പും നെക്സ്റ്റ് ഇയർ ബേസ് കാർഡ് ആവുമെന്നോ റിമൂവ് ആവുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. സോ നമ്മൾ ഒഫീഷ്യൽ ന്യൂസ് മാത്രം ശ്രദ്ധിക്കുക, ഒഫീഷ്യൽ ന്യൂസ് മാത്രം പബ്ലിഷ് ചെയ്യുന്ന ചാനൽ മാത്രം കാണുക, അങ്ങനത്തുള്ള ഇൻസ്റ്റാ ID watch ചെയ്യുക, നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരെ മാത്രം വിശ്വസിക്കുക. നിങ്ങളുടെ പ്ലേയേഴ്സ് ഒന്നും പോകത്തില്ല, ഒരു കാർഡ് ടൈപ്പും ചേഞ്ച് ആവത്തില്ല. കൊനാമി അത് ഒഫീഷ്യലി തന്നെ പറയുന്നുണ്ട്. ആക്ച്വലി അവർ ഒരു സ്ട്രാറ്റജി എടുക്കുകയാണ്. കാരണം അവരായിട്ട് ഒരു പ്ലെയറെയും റിമൂവ് ചെയ്യാതെ, അല്ലെങ്കിൽ അവരായിട്ട് ഒരു കാർഡ് ടൈപ്പും റിമൂവ് ചെയ്യാതെ അവർ തന്നെ നമ്മളെ കൊണ്ട് തന്നെ റിമൂവ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ സ്ട്രാറ്റജിയാണ്. കാരണം അവരായിട്ട് റിമൂവ് ചെയ്ത് അവരെ തെറി വിളിക്കും, നമ്മളവരെ ഇൻസ്റ്റാ ID പോയി തെറി വിളിക്കും, നമ്മളവരെ പ്ലേ സ്റ്റോറിൽ പോയി തെറി വിളിക്കും, അവരെ iOSൻ്റെ ഗെയിം സെൻറ്ററിൽ പോയി തെറി വിളിക്കും. നമ്മൾ ആക്ച്വലി അവരായിട്ട് ഒരു പ്ലെയറെ റിമൂവ് ചെയ്യുന്നില്ല, നമ്മളായിട്ട് തന്നെ റിമൂവ് ചെയ്യേണ്ടി വരും. കാരണം അവരൊരു ഓഫർ ചെയ്യുന്നുണ്ട് നമുക്ക്. ആ ഓഫറിൻ്റെ ഭാവി കാര്യം എന്താ എനിക്കറിയത്തില്ല. കാരണം വരുന്ന പാക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അവർ പറയുന്നുണ്ട്, ഒറ്റ കാര്യം പറയുന്നുണ്ട്, ഈ വർഷം വന്ന എപ്പിക്സും പിന്നെ കണക്ക് തന്നെ ഈ വർഷം വന്ന ഹൈലൈറ്റ്സ് കാർഡുമാണ് വരാൻ പോകുന്നതെന്ന് പറയുന്നു. അത്രേ മാത്രമേ പറയുന്നുള്ളൂ, വേറൊന്നും പറയുന്നില്ല. അതിനകത്ത് എത്ര എപ്പിക് ഉണ്ടെന്നോ എത്ര ഹൈലൈറ്റ് ഉണ്ടെന്നോ പറയുന്നില്ല. സോ മൊത്തത്തിൽ 100 പ്ലേസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, വേറെ ഒന്നും അവർ പറയുന്നില്ല. സോ അത് പിന്നെ പറയാൻ സംസാരിക്കാം നമുക്ക്. പക്ഷേ ഒരു കാർഡ് ടൈപ്പും ചേഞ്ച് ആവുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, അവർ 60 ഡേയ്സിൻ്റെ നമ്മുടെ 60 ദിവസത്തെ നമ്മുടെ കയ്യിൽ കോൺട്രാക്റ്റ് ടിക്കറ്റ് നമ്മളെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചാൻസ് ഡീൽ കിട്ടും. നമുക്ക് ഈ ചാൻസ് ഡീൽ ഉണ്ടെന്ന് നമുക്ക് ഈ ഒരു എപ്പിക് ബോക്സ് പോലെ പോയി സ്പിൻ ചെയ്യാൻ പറ്റും നെക്സ്റ്റ് ഇയറിൽ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ 6 കോൺട്രാക്ട് ടിക്കറ്റ് 10 ഡേയ്സിനുണ്ടെങ്കിൽ നമുക്ക് ഒരു ചാൻസ് ഡീൽ കിട്ടും. നമുക്ക് ഇതും നമുക്ക് നെക്സ്റ്റ് ഇയറിലെ ബോക്സ് വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇത്ര ഒരു പറയുമ്പോൾ സോ നമ്മളായിട്ട് റിലീസ് ചെയ്യാണ് പ്ലേയേഴ്സിനെല്ലാം, അവരായിട്ട് ഒരു പ്ലെയറെ റിമൂവ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമുക്ക് വേണ്ട പ്ലെയറെ നമ്മൾ റിമൂവ് ചെയ്ത് കളയുകയാണ്. സോ ആർക്കും പരാതിയില്ല, കൊനാമിക്കും പരാതിയില്ല, നമുക്കും പരാതിയില്ല. അതാണ് അവരുടെ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ. സോ നിങ്ങൾക്ക് വേണ്ടാത്തൊക്കെ ഉണ്ടെങ്കിൽ റിലീസ് ചെയ്ത് കളയുക, നോക്കി റിലീസ് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ റിലീസ് ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് വരുന്ന ബോക്സിനെ പറ്റി നമുക്കൊന്നും അറിയത്തില്ല, എത്ര എപ്പിക് ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര എന്താണ് ഷോർട്ട് ടൈം അല്ലാതെ നമ്മുടെ ഹൈലൈറ്റ് കാർഡുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. സോ ഹൈലൈറ്റ്സ് ചിലപ്പം 97 ഹൈലൈറ്റ്സും 3 എപ്പിക്സും ആയിരിക്കാം, ചിലപ്പോൾ 10 എപ്പിക്കും 90 ഹൈലൈറ്റ്സും ആയിരിക്കാം, ചിലപ്പോൾ അതിൽ കൂടുതൽ കാണാം. ഒന്നും അറിയത്തില്ല, നമുക്കൊന്നും അറിയത്തില്ല. സോ നമ്മളതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. ഇപ്പം നിങ്ങൾ ചിന്തിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ വേണ്ടാത്ത പ്ലേസിലൊക്കെ റിലീസ് ചെയ്തിട്ട് മാക്സിമം ഈ ഒരു സാധനം എടുത്തു വയ്ക്കുക. ഒരു ലോട്ടറി എടുക്കാൻ പോകുമല്ലോ, അടിച്ചാൽ അടിച്ചു, ഇല്ലെങ്കിൽ ആ സെറ്റപ്പിൽ പോവുക, അത്രയേ ഉള്ളൂ. ഇനി പറയുമ്പോൾ ഇത്ര എപ്പിക്സാണ് വരാൻ പോകുന്നത്, ഇത്ര ഷോർട്ട് ടൈമാണ്, ഇത്ര ഹൈലൈറ്റ്സ് ആണ് വരാൻ പോകുന്നത് പറയും. ആക്ച്വലി ഒന്നും ഔട്ടായിട്ടില്ല, വെറുതെ അടിച്ചിറക്കാൻ നല്ല ഒരു കാര്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഒഫീഷ്യൽ ന്യൂസ് മാത്രം വിശ്വസിക്കുക, അങ്ങനെയുള്ള ചാനൽ കാണുക, അങ്ങനെയുള്ള ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, അങ്ങനെയുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. സോ ഇതാണ് സത്യാവസ്ഥ. ഒരു പ്ലേയേഴ്സും കാർഡ് ടൈപ്പ് ചേഞ്ച് ആവുന്നില്ല. നെക്സ്റ്റ് ഇയറിൽ നമുക്ക് എല്ലാ കാർഡ് ടൈപ്പും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ.